ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery കുമരനെല്ലൂർ ഈഞ്ചലോടി ദേശവിളക്ക് ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. wadakkanchery കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യം, താലം, ഉടുക്കുപാട്ട് എന്നിവയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് നടന്നു. പ്രസാദ ഊട്ട്, ശാസ്താംപാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, വെട്ടും തടവും, ഗുരുതി എന്നിവയും ഉണ്ടായി. ശാസ്താംപാട്ടും തുള്ളലും തത്വമസി നന്ദകുമാർ വിളക്ക് സംഘം അവതരിപ്പിച്ചു. പഞ്ചവാദ്യത്തിന് ഉദയനാപുരം ഹരി, kalamandalam കുട്ടിനാരായണൻ എന്നിവർ പ്രമാണക്കാരായി. വിളക്ക് committee president E K Sivan, secretary K Manoj, treasurer M A Santhosh തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Vadakkanchery.